അവശ്യ സാധനങ്ങൾ ഇനി ദുബായിൽ പറന്നിറങ്ങും. മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ ഡ്രോൺ ഡെലിവറി സർവീസിന് സിലിക്കൺ ഒയാസിസിൽ തുടക്കമായി. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ആദ്യ ഓർഡർ നൽകി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മരുന്ന്, ഭക്ഷണം ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ ഇനി ദുബായിൽ ഡ്രോൺ ഡെലിവറി വഴി ലഭ്യമാകും. ഡ്രോൺ ഡെലിവറി സേവനത്തിനുള്ള ആദ്യ വാണിജ്യ അനുമതി Dubai civil aviation authority Keeta drone കമ്പനിക്ക് നൽകി. ദുബായ് സിലിക്കൺ ഒയാസിസിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുന്നത്. ആറ് ഡ്രോണുകളാണ് ഇവിടെ സർവീസ് നടത്തുക. രണ്ട് ദശാംശം മൂന്ന് കിലോഗ്രാം ഭാരമുള്ള വസ്തുക്കളാണ് നിലവിൽ കീറ്റ ഡ്രോണുകൾ വഹിക്കുക. അത്യാധുനിക ഹെക്സാകോപ്റ്ററുകളാണ് കീറ്റ ഡെലിവറിക്കായി ഉപയോഗിക്കുന്നത്. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ആദ്യ ഓർഡർ നൽകി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡി എസ് ഒയിലെ ഡ്രോൺ ഡെലിവറി ശൃംഖലയിലെ ലാൻഡിംഗ് പോയിന്റുകളിൽ ഒന്നായ ആർ ടി എ ദുബായിൽ വെച്ചാണ് അദ്ദേഹം ഡെലിവറി ഓർഡർ ചെയ്തത്. പ്രദേശത്തെ ടേക്ക് ഓഫ് പോയിന്റിൽ നിന്ന് ഓർഡർ സ്വീകരിക്കുകയും ചെയ്തു. ഡ്രോൺ ഡെലിവറി സംവിധാനം പൂർണ്ണമായും സുരക്ഷിതവും വിശ്വസനീയമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ജനം, ദുബായ്.